സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ സിനിമാ താരങ്ങൾ എന്നും മുന്നിലാണ് അതിനായി ഏതറ്റം വരെ പോകുന്നവരുമാണ് താരങ്ങൾ സൗന്ദര്യം നിലനിർത്തുന്ന കാര്യത്തിനായി സിനിമാ താരങ്ങൾ ലക്ഷങ്ങളാണ് ചിലവാക്കാറുള്ളത് അത്തരത്തിൽ ഭംഗി വർദ്ധിപ്പിക്കാനായി മൂക്കനും ചുണ്ടിനുമൊക്കെ ശസ്ത്രക്രിയ ചെയ്ത താരങ്ങൾ നിരവധി ഇന്ത്യൻ സിനിമയിലുണ്ട് അഭിനേതാക്കൾക്ക് അവരുടെ പ്രധാന ആയുധം അവരുടെ മുഖവും ശരീരവുമാണ് അത് ആരോഗ്യത്തോടെയും സൗന്ദര്യത്തോടെയും ചെറുപ്പമായും നിലനിർത്തിയാൽ മാത്രമേ അഭിനയ ലോകത്ത് നിലനിൽപ്പുള്ളൂ അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് ലുക്കിനായി എന്തു ചെയ്യാനും മടിയില്ലാത്തവരാണ് താരങ്ങൾ മലയാളത്തിൽ നിന്നും നടന്മാരും നടിമാരും വരെ സൗന്ദര്യം സംരക്ഷണത്തിന്റെയും ചെറുപ്പം നിലനിർത്തുന്നതിന്റെയും ഭാഗമായി നിരവധി ചികിത്സകളും സർജറികളും ചെയ്തു മലയാളികളുടെ സ്വന്തം കുഞ്ഞിക്കയായ ദുൽഖർ സൽമാനും അക്കൂട്ടത്തിൽ ഒരാളാണ് ദുൽഖർ സിനിമയിൽ വന്ന കാലം മുതൽ ഇതൊരു ചർച്ചാ വിഷയമാണ് നടന്റെ പഴയ ചിത്രങ്ങളും ഇപ്പോഴുള്ള ചിത്രങ്ങളും താരതമ്യപ്പെടുത്തി നോക്കിയ ശേഷം ആരാധകർ അടക്കം നടൻ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി സർജറികൾ ചെയ്തിട്ടുണ്ടെന്ന് സംശയം പറഞ്ഞിരുന്നു ഇപ്പോഴിതാ സിനിമാ പ്രേമികളുടെ സോന്നൽ ശരിയായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് എക്സ്പ്ലോർ ബ്യൂട്ടി വിത്ത് ആഷ് എന്ന യൂട്യൂബ് ചാനലിലാണ് ദുൽഖർ സൽമാൻ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി മുഖത്ത് ചെയ്ത ചികിത്സകളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ പ്രത്യക്ഷപ്പെട്ടത് ദുൽഖറിന്റെ ചെറുപ്പകാലത്തെ ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ചിത്രങ്ങളും തമ്മിൽ താരതമ്യം ചെയ്താൽ ആളെ തിരിച്ചറിയാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും അത്രത്തോളം ദുൽഖർ മാറിയിട്ടുണ്ട് ലുക്ക് മാറ്റാൻ ദുൽഖർ സൽമാൻ ആദ്യം ചെയ്തത് നോ സർജറിയാണ് അഥവാ റൈനോപ്ലാസ്റ്റി മൂക്കിന്റെ രൂപവും ആകൃതിയും മാറ്റാനാണ് ഈ സർജറി ഉപയോഗിക്കുക പിന്നീട് ലിപ് ഫില്ലിംഗ് ചെയ്തു കൂടാതെ ചെവിയുടെ വലിപ്പം കുറയ്ക്കാനായി ഓട്ടോപ്ലാസ്റ്റിയും മുമ്പ് വലിപ്പമുള്ള ചെവികളായിരുന്നു ദുൽഖറിൻ്റെത് ഫേഷ്യൽ സർജറിയുമായി ഭാഗമായി നടൻ ചെയ്ത മറ്റൊരു ചികിത്സ ഡെർമൽ ഫില്ലേഴ്സ് ആണ് ദുൽഖറിന്റെ മുഖം പ്ലംബ് ചെയ്ത് കൃത്യമായ രൂപത്തിൽ ഇരിക്കുന്നത് എന്നാണ് എക്സ്പ്ലോർ ബോട്ട് വിത്ത് ആഷ് എന്ന യൂട്യൂബ് ചാനലിൽ പറയുന്നത് ചെറുപ്പത്തിൽ അവകാശതാബോധം ഒരുപാടുണ്ടായിരുന്ന ആളാണ് താനെന്ന് ദുൽഖർ തന്നെ മുമ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ട് അതിന് പ്രധാന കാരണമായി താരം പറഞ്ഞത് തനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ചിരിക്കാനുള്ള ആത്മവിശ്വാസമില്ലായിരുന്നു എന്നാണ് അതുകൊണ്ട് തന്നെ ചടങ്ങുകളിൽ നിന്ന് പരമാവധി പിന്നോട്ട് മാറി നിൽക്കുന്ന എന്നത് അക്കാലത്തെ ഒരു രീതിയായിരുന്നെന്നും താരപുത്രൻ പറഞ്ഞിരുന്നു ദുൽഖർ മുഖത്ത് ചെയ്ത സർജറികളുടെ വീഡിയോ കണ്ട് ആരാധകർ ദുൽഖർ വെറും പ്ലാസ്റ്റിക് ആണോ എന്നാണ് കമന്റുകൾ കുറിച്ചത് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ജന്മന എന്ത് സുന്ദരന്മാരാണ് ഇത് കാണുമ്പോഴാണ് ഒരു സർജറിയും കൂടാതെ തന്നെ ഇതുപോലെ ഇരിക്കുന്ന നമ്മളെ ദൈവം സൃഷ്ടിച്ചതെന്ന് ഓർക്കുമ്പോൾ എത്ര നന്ദി പറയണം സത്യത്തിൽ നമ്മളൊക്കെ ലക്കിയാണ് എന്നിങ്ങനെയെല്ലാം കമന്റുകളുണ്ട് മലയാളത്തിലെ ഏറ്റവും സുന്ദരനായ നടന്മാരുടെ ലിസ്റ്റിൽ ഒന്നാമനാണ് മമ്മൂട്ടിയുടെ സ്ഥാനം ബാപ്പയുടെ സൗന്ദര്യം ദുൽഖറിന് കിട്ടിയില്ല എന്നും കമന്റുകളുണ്ട് സെക്കൻഡ് ഷോ എന്ന സിനിമയിലൂടെ അഭിനയത്തിലേക്ക് എത്തിയ ദുൽഖർ ഇന്ന് ഇന്ത്യൻ ലെവലിൽ ആരാധകരുള്ള വിലപിടുപ്പുള്ള താരമാണ് ബോളിവുഡിലും തെലുങ്കിലുമാണ് നടൻ സജീവം കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം മറ്റൊരു മലയാള സിനിമയും സിൻ പുറത്തിറങ്ങിയിട്ടില്ല